Bigg Boss season 6-ന്റെ കിരീടം അർജുൻ്റെ കൈകളിലേക്ക്. ഇങ്ങനെ പറയാനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ആ കാരണങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ കാരണം പറയുന്നതിന് മുൻപ് സീസൺ 5-ൽ അഖിൽ മാരാർ കപ്പടിച്ചതിനെക്കുറിച്ചൊന്ന് പറയേണ്ടിയിരിക്കുന്നു. അഖിൽ മാരാർ കപ്പടിക്കുമെന്ന് ഏറെക്കുറെ 80% ആളുകളും വിശ്വസിച്ച അല്ലെങ്കിൽ അവർ ഉറപ്പിച്ചൊരു കാര്യം തന്നെയായിരുന്നു അഖിൽ മാരാർ കപ്പടിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള റെനീഷയെക്കാളും എത്രയോ മുകളിലായിരുന്നു അഖിൽ മാരാരുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ അഖിൽ മാരാർ കപ്പടിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ചായിരുന്നു. ഒരു ടൈറ്റ് മത്സരമേ അവിടെ നടന്നിട്ടില്ല എന്ന് തന്നെ പറയാം സീസൺ 5-ൽ. എന്നാൽ സീസൺ 6-ലെത്തുമ്പോൾ ഇപ്പോൾ ഒരു ടൈറ്റ് മത്സരം തന്നെയാണ് നടക്കുന്നത്. ജാസ്മിൻ, ജിൻഡോ, അർജുൻ, അഭിഷേക് തുടങ്ങിയവരുടെ ഒരു ടൈറ്റ് മത്സരം തന്നെയാണ്. ചെറിയ വോട്ടിംഗ് ശതമാനം മാത്രമേ ഇവരൊക്കെ തമ്മിലുള്ള ഒരു വോട്ടിങ്ങിൽ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ ആര് കപ്പടിക്കും എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ പറയാനുള്ള അർജുനിലേക്ക് പോകാനുള്ള ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മിഡിൽ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ, അങ്ങനെ മിഡിൽ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ഋഷിയോ അല്ലെങ്കിൽ ശ്രീതുവോ പുറത്താവാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ. അല്ല, ഇവർ തന്നെയായിരിക്കും പുറത്താവുക. അങ്ങനെ ഇതിൽ ശ്രീതു പുറത്താവാനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ ശ്രീതു പുറത്താവുകയാണെങ്കിൽ ശേഷിക്കുന്ന ദിവസങ്ങളിലെ ശ്രീതുവിൻ്റെ വലിയൊരു ശതമാനം വോട്ട് അർജുനിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അർജുനിലേക്ക് അത്രയും ശതമാനം വോട്ട് വന്നാൽ അർജുൻ്റെ വോട്ടും കൂടി കൂടി അർജുൻ നേരെ ഒന്നാം പൊസിഷനിലേക്ക് എത്തും എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അർജുൻ കപ്പിനരികിലേക്ക് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്തായാലും ഇവിടെ ഇപ്പോൾ ഒരു ടൈറ്റ് മത്സരമാണ്. ഈ മത്സരത്തിൻ്റെ ഗതിയെ മാറ്റിമറിക്കുന്നത് ഈ മിഡിൽ എവിക്ഷൻ തന്നെയായിരിക്കും. ഒരു പക്ഷേ ഋഷിയാണ് പുറത്താവുന്നതെങ്കിൽ ഋഷിയുടെ ഒരു ശതമാനം വോട്ട് അഭിഷേകിലേക്കും അതേപോലെ തന്നെ ജിൻഡോയിലേക്കും ജാസ്മിനിലേക്കും ഒക്കെ മാറി മാറി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രീതുവിൻ്റെ ഒരു മിഡിൽ എവിക്ഷനാണ് ഈ ഗതിയെ, ഈ മത്സരത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നത്. ശ്രീതുവിൻ്റെ വലിയൊരു ശതമാനം വോട്ട് അർജുനിലേക്ക് പോയി അർജുൻ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ മിഡിൽ എവിക്ഷൻ തന്നെയാണ്. ഒരു ടൈറ്റ് മത്സരവുമാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥി ആർക്കാണോ അവർക്ക് കൃത്യമായി ഹോട്ട്സ്റ്റാർ തന്നെ വോട്ട് ചെയ്യുക. അത്രേ നമുക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.